കാട്ടാക്കട പെരിങ്കുളത്തൂർ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്ര കൊടിമര ഘോഷയാത്ര തിരുവല്ലയിൽ നിന്നും വെള്ളനാട് ഭദ്രകാളി ദേവി ക്ഷേത്രം വഴി മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെയോടുകൂടി പൊട്ടൻകാവ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന കൊടിമരം ചക്രവാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി കാട്ടാക്കടയിൽ എത്തുകയും കാട്ടാക്കടയിൽ നിന്ന് വിവിധ കലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി തിരുവളംതൂർ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്ര നടയിൽ എത്തുകയും ചെയ്യും. വൻ ജനാവലിയോടുകൂടി നടത്തുന്ന ഈ ഘോഷയാത്രയിൽ എല്ലാ നാട്ടുകാരും പങ്കെടുക്കണമെന്ന് ക്ഷേത്ര ഭരണസമിതി കാട്ടാക്കടയിൽ നടത്തിയ പത്രവാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്ര പ്രതിഷ്ഠയുടെ സവിശേഷത കൊണ്ട് ഇവിടുത്തെ കൊടിമരത്തിന് അറുപത് അടി ഉയരമുണ്ടായിരിക്കും. സാധാരണ ക്ഷേത്രങ്ങളിൽ നാൽപ്പത് അടി വരെയാണ് ഉയരം കാണാറ്.
എണ്ണൂറ് വർഷത്തെ ചരിത്ര പ്രാധാന്യമുള്ള കാട്ടാക്കട ശ്രീ പെരുങ്കുളത്തൂർ ശ്രീ ഏഹ്, കൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ഏഹ്, കൊടിമര പ്രതിഷ്ഠ ആട് ചടങ്ങാണ് ഈ മാസം മുപ്പതാം തീയതി ഏഹ്, ആറ് മണിക്ക് നടക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഏഹ്, കൊടിമരം കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് നമ്മൾ ഏഹ്, ഭക്തജന സഹസ്രത്തോടുകൂടി സോ ഘോഷയാത്രയായിട്ട് കാട്ടാക്കടയിൽ എത്തിച്ചേരുന്നത്. വഴി നീളെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഏഹ്, വെള്ളനാട് ക്ഷേത്രത്തിൽ ഏഹ്, അന്ന് തങ്ങുകയും മുപ്പതാം തീയതി രാവിലെ ക്ഷേത്രത്തിൽ നിന്ന് ഏഹ്, പൂജകൾ കഴിഞ്ഞിട്ട് നേരെ ഏഹ്, പൊട്ടൻകാവ് ക്ഷേത്രത്തിലെത്തുകയും അവിടുന്ന് പൂജ കഴിഞ്ഞ് നേരെ ഏഹ്, ആർക്കേൻ ഹാളിൽ എത്തുകയും പിന്നെ സഹസ്ര ഭക്തജന സഹസ്ര ഏഹ്, അകമ്പടിയോടുകൂടി ഘോഷയാത്രയായി ഏഹ്, ആറ് മണിക്ക് ക്ഷേത്രത്തിൽ ഏഹ്, കൃഷ്ണൻകോവിൽ സന്നിധിയിൽ എത്തിച്ചേരുന്നതുമാണ്. ബാക്കി കാര്യങ്ങളെല്ലാം ഇതിന്റെ ആർക്കൈൻ ഫൗണ്ടേഷനാണ്, ട്രസ്റ്റാണ്, ഏഹ് ഹരി ഏട്ടനാണ് ഇതിന്റെ ഏഹ്, സംഭാവന ചെയ്യുന്നത്.